ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച വേക്കൻസികൾ കിട്ടുന്നതനുസരിച്ച് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യത്തേത് മലപ്പുറത്ത് താനൂരിലുള്ള ആശുപത്രിയിലേക്ക് പരിചയസമ്പന്നയായ ക്ലീനിംഗ് വനിതാ സൂപ്പർവൈസറെയും ജോലിക്കാരെയും ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ, 14,000 രൂപ. വിളിക്കേണ്ട നമ്പർ 04712577334, 8075370370. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര താലൂക്കിൽ വെളിച്ചെണ്ണ, സോപ്പ്, അരി ഐറ്റംസ് മാർക്കറ്റ് ചെയ്യുന്നതിനായിട്ട് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ മുതൽ, കൂടാതെ പെട്രോൾ അലവൻസ് നൽകുന്നതായിരിക്കും. 2 വർഷ പരിചയം വേണം. വിളിക്കേണ്ട നമ്പർ 9074680641. കോട്ടയത്തെ ലോട്ടറി കടയിലേക്ക് +2 യോഗ്യതയുള്ളവരെ മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ശമ്പളം 24,000 രൂപ മുതൽ, പ്രായം 25 വയസ്സിനുള്ളിൽ, താമസം ഉൾപ്പെടെ, എക്സ്പീരിയൻസ് വേണ്ട. വിളിക്കേണ്ട നമ്പർ 8921512120. അടുത്തതായിട്ട് ബാംഗ്ലൂരിൽ പ്രമുഖ ലേഡി ഹോസ്റ്റലിലേക്ക് പരിചയസമ്പന്നരായ വാർഡന്മാരെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ 7025776014, 8714515619. കൊല്ലത്ത് ഹോസ്പിറ്റലുകളിലേക്ക് ക്ലീനിങ് അറ്റൻഡർ, സെക്യൂരിറ്റി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കുക 9072173242. അടുത്തതായിട്ട് പാലക്കാട് പൊള്ളാച്ചി റോഡിലെ പെട്രോൾ പമ്പിലേക്ക് ഫില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. TSV and Sons, HPCL dealer, Irattayal, Pollachi road, Palakkad. വിളിക്കേണ്ട നമ്പർ 9544005000. തൃശൂരിൽ ജുവലറി ഡിസൈനേഴ്സിനെ ആവശ്യമുണ്ട്. ഫോട്ടോഷോപ്പ്, ഇല്ലസ്ട്രേറ്റർ, ഇൻ ഡിസൈൻ എന്നിവയിൽ അറിവ്. ജ്വല്ലറി ഡിസൈനിങ്ങിൽ പ്രാവീണ്യമുള്ളവർ അപേക്ഷിക്കുക. ശമ്പളം 30,000 രൂപ. സൗജന്യ ഭക്ഷണ താമസ സൗകര്യവും 2 വർഷ പ്രവൃത്തി പരിചയം വേണം. മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയക്കുക. അടുത്തത് മിൽമയുടെ കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷൻ വിവിധ റീജിയണൽ മിൽക്ക് യൂണിറ്റുകളിലായി സെയിൽസ് ഓഫീസറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ശമ്പളം 47,000 രൂപ. ഒഴിവുകൾ: ആലപ്പുഴ 2, തിരുവനന്തപുരം 2, പത്തനംതിട്ട 1, എറണാകുളം 5, തൃശൂർ 2, കോട്ടയം 1, കോഴിക്കോട് 2, പാലക്കാട് 1, മലപ്പുറം 1, കണ്ണൂർ 1. യോഗ്യത MBA marketing, agri business management അല്ലെങ്കിൽ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദം. ഡയറി സെക്ടറിൽ സൂപ്പർവൈസറി മേഖലയിൽ ഒരു വർഷ പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായം 35 വയസ്സ് കഴിയരുത്. അപേക്ഷ സിഎംഡിയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. അവസാന തീയതി ജൂലൈ 9, 5 PM ആണ്. വെബ്സൈറ്റ് cmdkerala.government.in ആണ്. അടുത്ത നിരവധി വേക്കൻസികൾ വരുന്നുണ്ട്. ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ജോലി കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് മുടങ്ങാതെ കാണുക.
എങ്കിലാണ് നിങ്ങൾക്ക് പറ്റുന്ന ജോലി ഒഴിവുകൾ വരുമ്പോൾ അതിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് ജോലി നേടാവുന്നതാണ്. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നിരവധി വേക്കൻസികളുടെ വീഡിയോ മറ്റ് വീണ്ടും കാണാം. Bye dears.